സിജോ തിരിച്ചു കയറിയ സമയത്ത് സിജോ പറഞ്ഞു, തനിക്കാരും വലിയ പരിഗണനയൊന്നും തരണ്ട, ഓപ്പറേഷൻ കഴിഞ്ഞ സിജോ അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവാൻ അല്ലാത്ത സിജോ എന്നുള്ള പരിഗണനയൊന്നും ആരും തരണ്ട, ഞാൻ പൂർണ്ണമായിട്ടും ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ എനിക്കെതിരെ ഗെയിം കളിച്ചോളൂ എന്നാണ് സിജോ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കുന്നത് സിജോ പൂർണ്ണ ആരോഗ്യവാൻ അല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ സിജോയും ഋഷിയും സായിയും അഭിഷേകും കൂടി സംസാരിച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് സിജോ പറയുന്നത്, എനിക്ക് വാ മുഴുവനായിട്ട് തുറക്കാൻ പറ്റത്തില്ല, ഇതിനി തുറന്നു വരുന്ന ആ ഒരു പ്രോസസ്സുണ്ട്, അത് കുറച്ച് നാളും കൂടെ കഴിയും എന്നുള്ള രീതിയിൽ സിജോ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ വാ കംപ്ലീറ്റ് ആയിട്ട് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും തുറക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ട് കാണും, കഴിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് കാണും. ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് തന്നെയാണ് സിജോ അവിടെ നിൽക്കുന്നത്. എന്തായാലും ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും തനിക്കാരും വലിയ പരിഗണനയൊന്നും തരണ്ട എന്ന് ധൈര്യത്തോടെ പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും സിജോ ഒരു കാട്ടുതീയായിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കാട്ടുതീ ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അത് കാണാൻ കഴിയുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് സിജോയെ ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.